Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്നതും എല്ലാ കാലാവസ്ഥയിലും നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് വിളവ് ലഭിക്കുന്നതും നമ്മുടെ adukkalathottam ത്തിൽ നിർബന്ധമായും വെച്ച് പിടിപ്പിക്കേണ്ടതുമായ ഒരു കൃഷിയാണ് കോവൽ കൃഷി. അപ്പോൾ ഗ്രോ ബാഗിലും ചാക്കിലുമായിട്ട് എനിക്കിവിടെ 3 കോവൽ വള്ളികളാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിറയെ വിളവ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നട്ടുപിടിപ്പിച്ചിട്ട് 2 മാസം ആകുമ്പോഴേക്കും നമുക്ക് വിളവെടുക്കാവുന്നതാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന നീർവാർച്ചയുള്ള മണ്ണിൽ വേണം നമ്മൾ കൃഷി ചെയ്യുവാനായിട്ട്. അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് യാതൊരു പരിചരണമില്ലാതെയും കീടബാധ വളരെയധികം കുറവുമായിട്ടാണ് കോവൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വെള്ളരി വർഗത്തിൽപ്പെട്ട കോവലിൻ്റെ കമ്പ് മുറിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്തു പോരുന്നത്. നിറയെ കായ്ഫലം തരുന്ന ചെടിയുടെ കമ്പ് മുറിച്ചിട്ട് വേണം നമ്മൾ കോവൽ ചെടി നട്ടുപിടിപ്പിക്കുവാനായിട്ട്. ഒന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ 3-4 വർഷം നമുക്ക് വിളവെടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ വിളവ് ലഭിക്കുവാനായിട്ട് കോവൽ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാക്കിൽ നട്ട കോവൽ വള്ളിയാണിത്. ഗ്രോ ബാഗിൽ നട്ടുകൊടുത്ത കോവൽ വള്ളിയാണിത്. ഇപ്പോൾ ഒരു 2-3 മാസം പ്രായമായി ഇതിന്. അപ്പോൾ നിറയെ കായ്ഫലം തരുന്ന കോവലിന് നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ എന്തെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കേണ്ടതാണ്. പൊതുവെ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കായീച്ച കുത്തുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളിത് മൂപ്പെത്തുന്നതിന് മുന്നേ തന്നെ ഇത് വാടിക്കൊഴിഞ്ഞ് വീഴുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ തുളസി കെണിയോ അല്ലെങ്കിൽ ഫെറമോൺ കെണിയോ കെട്ടി തൂക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെയൊന്നും കൂടുതലായിട്ടൊന്നും പ്രശ്നമില്ല. മീൻ വേസ്റ്റൊക്കെ ഇതിന് നല്ലൊരു വളമാണ്. കോവലിന് കയ്പ് രസം ഉണ്ടാവുന്നു എന്ന് ചിലരൊക്കെ പറയുവാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അത് കാട്ടുകോവലാകുവാനാണ് ചാൻസ്. അപ്പോൾ നമ്മൾ കാട്ടുകോവലൊന്നും നട്ടുപിടിപ്പിക്കാതെ ഇരിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. കോവലിൽ ആൺകോവൽ പെൺകോവൽ എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അപ്പോൾ അതായത് പെൺകോവലാവുമ്പോൾ നമുക്ക് പൂക്കളുടെ താഴെ ചെറിയ കായ്കളായിട്ടാണ് ഉണ്ടാവുക. അതേസമയം ആൺകോവലിൽ വെറും പൂക്കൾ മാത്രമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകുന്ന ചെടികളിലൂടെ തണ്ട് മുറിച്ചിട്ട് വേണം നമ്മൾ നട്ടുപിടിപ്പിക്കുവാനായിട്ട്. അപ്പോൾ നട്ടുപിടിപ്പിച്ചതിന് ശേഷം വള്ളികൾ പടർന്ന് കയറുന്ന സമയത്ത് ചുവട്ടിൽ നിന്ന് ധാരാളം വള്ളികൾ പടർന്നു കയറുവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒറ്റൊരു വള്ളി മാത്രം നമ്മൾ പന്തലിലോട്ടേക്ക് കയറുവാനായിട്ട് അനുവദിച്ചിട്ട് ബാക്കി ചുവട്ടിൽ നിന്ന് വരുന്ന വള്ളികളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള വള്ളി പന്തലിൽ കയറിയതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ തലപ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അങ്ങനെയുള്ള അവസരത്തിൽ നിറയെ ബ്രാഞ്ചസ് പടർന്ന് പന്തൽ നിറയുന്നതായിരിക്കും. അപ്പോൾ വള്ളി വീശി തുടങ്ങുമ്പോൾ തന്നെ നല്ല ബലമുള്ള പന്തൽ കോവൽ കൃഷിക്ക് കെട്ടിക്കൊടുക്കേണ്ടതാണ്.
അപ്പം നല്ല രീതിയിൽ കായ്ഫലം തന്നു തുടങ്ങിയതിന് ശേഷം ഇതിനൊരു മുരടിപ്പൊക്കെ കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ആ മുരടിച്ച കമ്പുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. എന്നതിന് ശേഷം നല്ല രീതിയിൽ വളപ്രയോഗവും ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീണ്ടും പുതിയ തളിർപ്പുകൾ വരികയും ഇഷ്ടംപോലെ വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളുടെ ആക്രമണം ഇതിലും കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉറുമ്പ് ശല്യവും കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പ് ശല്യത്തിന് നമുക്ക് മഞ്ഞൾ പൊടി തൂവി കൊടുക്കാവുന്നതാണ്. കൂടാതെ പൗഡറി മിൽഡ്യൂ പോലുള്ള പൂപ്പൽ രോഗങ്ങളും ഇതിന് കണ്ടുവരാറുണ്ട്. അതിന് നമുക്ക് സ്യൂഡോമോണസാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതെൻ്റെ 6 മാസം പ്രായമായ ഒരു കോവൽ വള്ളിയാണ്. ഇതിൽ കായപിടുത്തമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴെയുള്ള ബ്രാഞ്ചസ് ഒന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. അത് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. കണ്ടില്ലേ, ഓരോ മുട്ടിലും ഇതുപോലെ ബ്രാഞ്ചസ് വരും. അപ്പോൾ താഴെയുള്ള ഇത്തരം ബ്രാഞ്ചസൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഓരോ മുട്ടിലും വള്ളികളുണ്ടാവും, കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ ഈ കോവലിൻ്റെ തടമൊക്കെ ഒന്ന് വേരുകളൊന്നും പൊട്ടാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളുടെ ആക്രമണവും കൂടാതെ കായീച്ചയുടെ ഉപദ്രവവും കണ്ടുവരാറുണ്ട്. നീരൂറ്റി കുടിക്കുന്ന ചെറു കീടങ്ങളുടെ കൂടെ തന്നെ ഉറുമ്പ് ശല്യവും കണ്ടുവരാറുണ്ട്. അതിന് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കൂടാതെ തണ്ട് വീക്കം കാണുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ആ ബ്രാഞ്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇലതീനി പുഴുക്കളുടെ പ്രശ്നം കണ്ടുവരികയാണെങ്കിൽ നമ്മൾ ബിവേറിയ ആഴ്ചയിൽ ഒരു തവണ 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. മൂലകങ്ങൾ ധാരാളം മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് കോവൽ ചെടി. അതുകൊണ്ട് തന്നെ നമുക്ക് കാൽസ്യത്തിൻ്റെയൊക്കെ ലഭ്യതയ്ക്കും മണ്ണിലെ പുളിപ്പ് മാറ്റുവാനും വേണ്ടിയിട്ട് നമുക്ക് കുമ്മായം 50 ഗ്രാം 3 മാസത്തിലൊരിക്കൽ നമുക്ക് കോവൽ ചെടിയുടെ തടത്തിലിട്ട് വെള്ളം ഒഴിക്കാവുന്നതാണ്. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാകുവാനായിട്ട് നമുക്ക് പച്ചച്ചാണകം ആഴ്ചയിൽ ഒരു തവണ 10 ഇരട്ടി വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് നമുക്ക് കോവൽ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഉണ്ടാവുന്നതായിരിക്കും. കോവൽ പന്തലിൽ മഞ്ഞളിച്ച ഇലകളൊക്കെ കാണുകയാണെങ്കിൽ അത് കയ്യോടെ നമ്മൾ പറിച്ച് മാറ്റിക്കളയേണ്ടതാണ്. നല്ലതുപോലെ പൂപിടുത്തം ഉണ്ടാകുവാനായിട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് സ്യൂഡോമോണസ് ഒരു 2 ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്.
ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ 2 തവണയൊക്കെ പറിച്ചെടുക്കാവുന്നതാണ് കോവൽ. മണ്ണിൽ നിന്നും ധാരാളം മൂലകങ്ങൾ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് കോവൽ ചെടി. അതുകൊണ്ട് തന്നെ നമുക്ക് 15 ദിവസത്തിൽ ഒരിക്കലും നമ്മൾ എന്തെങ്കിലും ജൈവവളം കോവൽ ചെടിക്ക് കൊടുക്കേണ്ടതാണ്. പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല, പൂക്കൊഴിച്ചിൽ, കായപൊഴിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യുവാനായിട്ട് നമുക്ക് ഒരു വളം തയ്യാറാക്കാം. ഇപ്പോൾ ഞാൻ വളം എടുത്തിട്ടുണ്ട്. ഒരു 50 ഗ്രാം അളവിൽ ചാരം, ഒരു 250 ഗ്രാം അളവിൽ ചാണകപ്പൊടി, അതുപോലെ തന്നെ ഒരു 50 ഗ്രാം അളവിൽ എല്ലുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടാഴ്ചയിൽ ഒരു തവണ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കെന്നും കോവൽ ചെടിയിൽ കായ ഉണ്ടാകും. നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഗ്രോ ബാഗിലുള്ള മറ്റൊരു കോവൽ ചെടിക്കാണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത്. നല്ല രീതിയിൽ കായ്ഫലമുള്ളൊരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ടായിട്ട് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. മണ്ണുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു വളക്കൂട്ടിൽ എല്ലുപൊടി 50 ഗ്രാം 3 മാസത്തിലൊരിക്കൽ ചേർത്താൽ മതി. ചാരവും ചാണകപ്പൊടിയും നമുക്ക് 2 ആഴ്ചയിലൊരിക്കൽ കൊടുക്കാവുന്നതാണ്. ഇത് പച്ചക്കറി വേസ്റ്റ് ഒരാഴ്ചയായിട്ട് പുളിപ്പിച്ച് വെച്ചതാണ്. ഇതിൽ കഞ്ഞിവെള്ളം, പരിപ്പ് വർഗ്ഗങ്ങൾ കഴുകിയ വെള്ളം, അരി കഴുകിയ വെള്ളം ഒക്കെ ഇതിൽ ഒഴിച്ച് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ഇതൊഴിച്ച് കൊടുക്കാവുന്നതാണ് കോവൽ ചെടിക്ക്. യാതൊരു ചിലവുമില്ലാത്തൊരു മാർഗമാണ് ഇത്. അപ്പോൾ എല്ലാ കാലാവസ്ഥയിലും നമുക്ക് നിറയെ വിളവുണ്ടാകുന്ന കോവൽ ഒരു കമ്പെങ്കിലും വീട്ടിൽ നട്ടുപിടിപ്പിക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓളെന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thanks for watching.